ആറുമാസമായി പൈപ്പ് പൊട്ടി വെള്ളം റോഡിലൂടെ ഒഴുകിയിട്ടും അധികൃതർ മാത്രം കണ്ടിട്ടില്ല. തൃശൂർ കാഞ്ഞാണിപ്പാതയിലെ ഔട്ട് പോസ്റ്റിലാണ് സംഭവം. അധികൃതർ കണ്ട ഭാവം നടിക്കാതെ ആയതോടെ ഒഴുകിപ്പോകുന്നത് ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ്.
കടുത്ത വേനൽ അനുഭവപ്പെട്ട ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലടക്കം പൈപ്പ് പൊട്ടി ഓടയിലൂടെ വെള്ളം ഒഴുകിപ്പോയി. പലകുറി പൊതുപ്രവർത്തകരടക്കം പരാതി നൽകി. ഒരു നടപടിയുമുണ്ടായില്ല. PWD റോഡായതിനാൽ പ്രത്യേക അനുമതി വാങ്ങണമെന്നും അതിനാലാണ് അറ്റകുറ്റപ്പണി വൈകുന്നതെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. കുടിവെള്ളം പാഴായിട്ടും നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധവുമായി കോൺഗ്രസും രംഗത്തെത്തി.
ഈ മൂന്ന് സംവിധാനവും ഏകോപനമില്ലാത്തതിന്റെ ഭാഗമായി 6 മാസത്തോളമായി ഇവിടെ കുടിവെള്ളം പൈപ്പ് പൊട്ടി രൂക്ഷമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഇടപെടാൻ പോലും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരോ PWD ഉദ്യോഗസ്ഥന്മാരോ കോർപ്പറേഷൻ അധികൃതരോ തയ്യാറായ സാഹചര്യത്തിലാണ് ഇന്ന് ഇത്തരമൊരു പ്രതിഷേധ സമരവുമായി ഡിവിഷണൽ കൗൺസിൽ ഇവിടെ മുന്നോട്ട് വന്നത്.
പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിലും ശക്തമായ സമരവുമായി രംഗത്തിറങ്ങാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. Kerala Vision News, Thrissur.